സുബൈക്ക് ഒളു എടുക്കൽ തുടങ്ങി 7 മണി വരെയൊക്കെ ഒളു എടുക്കും. അപ്പോഴേക്കൊക്കെ നിസ്കാരം എപ്പോഴോ ഖളായി പോകും. അപ്പം ഈ രൂപത്തിൽ പ്രയാസമായ സമയത്ത് സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്കൽ കൊണ്ടുപോയി. ഒരുപാട് ചികിത്സ അല്ലാത്ത ചികിത്സകളൊക്കെ ചെയ്തു, ഫലം കാണാതിരുന്നപ്പോൾ സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്കൽ ഇടിയങ്ങരയിൽ കൊണ്ടുപോയി. അപ്പോൾ മഹാനവർകൾ അവിടെ നിന്ന് പറഞ്ഞു, ഒരു മുസല്ല അവിടെ മഹാനവർകളുടെ അടുക്കൽ ഒരുപാട് വസ്തുക്കൾ ഇങ്ങനെ ഉണ്ടാവും, അതിൽ നിന്നൊരു മുസല്ല എടുത്തിട്ട് കൊടുത്തു, ഇതിൽ നിങ്ങൾ നിസ്കരിച്ചോളൂ, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ ആ ഉപ്പ പിന്നെ എന്ത് ആ മുസല്ല പിരിച്ചിട്ട് നിസ്കരിക്കും, ഒരു പ്രശ്നമില്ല. അഥവാ എവിടെ പോയാൽ മുസല്ലല്ലാതെ മൂപ്പര് നിസ്കരിക്കുകയാണെങ്കിൽ പിന്നെ ഈ വസ്വാസം. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭാഗമെന്നവർ എന്ന് മൊഹിദ്ദീൻ ശൈഖ് തങ്ങളുടെ ചരിത്രത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം ഈ രൂപത്തിൽ നമ്മുടെയും നമ്മുടെ ഒരാൾ അവിടെ ചെന്ന സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്കൽ ചെന്നാൽ നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് മനസ്സ് നോക്കി വായിച്ചുകൊണ്ട് അതിന് മറുപടി പറയുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അടുത്ത കാലത്തായി നമ്മെ വിട്ടുപിരിഞ്ഞ മഹാന്മാരിൽ വളരെ സ്ഥാനമർഹിക്കുന്ന മഹാ വ്യക്തിത്വമായ ഖുതുബുൽ ആലം മഹാനവർകൾ, അള്ളാഹു അവിടുത്തെ മദത് നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. നമ്മൾ ഏതൊരു ഉദ്ദേശത്തിന് വേണ്ടി മഹാനവർകളുടെ പേരിൽ ഫാത്തിഹ ഓതിയാലും യാസീൻ ഓതിയാലും അല്ലെങ്കിൽ അവിടുത്തെ വിളിച്ച് ദുആ ചെയ്താലും ഇപ്പോഴും ലൈവായി ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ മഹാനവർകളുടെ ഹയാത്ത് കാലത്തുള്ള സംഭവങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ വഫാത്തിന്റെ ശേഷമുള്ളത് ഹയാത്ത് കാലത്തുള്ളതിനേക്കാൾ കൂടുതൽ ഈ 31 വർഷം കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ഇത് പിന്നെ മഹാനവർകളുടെ ജീവിതകാലത്ത് തന്നെ നടന്ന സംഭവങ്ങൾ പറയുക എന്നുള്ള രൂപത്തിലാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരിക്കൽ ഞാനൊരു നമ്മുടെ നാടിൻ്റെ അടുത്ത് തന്നെ ഒരു കുത്തുബിയത്തിന് വേണ്ടി ഒരു വീട്ടിൽ പോയ സമയത്ത് അവിടുന്ന് അവർ പറഞ്ഞു, ഞങ്ങളുടെ ഉപ്പയുമായി സിഎം വലിയുല്ലാഹി വലിയ ബന്ധമായിരുന്നു. ഉപ്പ സിഎം വലിയുല്ലാഹിൻ്റെ ഒരാളായിരുന്നു. പല സമയത്തും ഉപ്പ സിഎം വലിയുല്ലാഹിയെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചാൽ വരികയും അവിടെ വന്ന് താമസിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഉപ്പാക്കൊരു ചെറിയൊരു അസുഖം വരുന്നത്. എന്താണ് അസുഖം? ഒരു വസ്വാസ്. ഇപ്പോൾ ഒളു എടുത്താൽ ഒളു തീരുന്നില്ല, നിസ്കാരത്തിൽ അങ്ങോട്ട് നിസ്കാരത്തിലേക്ക് അങ്ങോട്ട് പോയാൽ നിസ്കാരം തീരുന്നില്ല. ആ രൂപത്തിൽ ഇങ്ങനെ തെക്കി നിയ്യത്ത് വെക്കുക, പിന്നെയും കൈ കെട്ടുക, പിന്നെയും ആ ഒരു അവസ്ഥയിൽ വല്ലാതെ വസ്വാസായി. ലോഹറിന് അപ്പം മൂപ്പര് പറയും, അദ്ദേഹം പറയാണ്, സുബൈ നിസ്കാരത്തിനൊക്കെ സുബൈ വാങ്ങ് കൊടുക്കുമ്പോൾ ഉപ്പ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റ് ഒതു എടുക്കാൻ പോകും. 7 മണി വരെയൊക്കെ ഒതു എടുക്കലായി. പക്ഷെ ഇത് നിസ്കാരം ഖളായി, സുബൈ ഖളായിട്ടും ഒതു എടുത്ത് കഴിഞ്ഞിട്ടില്ല. കാരണം ഇത് ഒതു എടുത്തിട്ട് ഒതു ചെയ്തതിന് ശേഷം വീണ്ടും മൂപ്പർക്ക് തോന്നുകയാണെന്ത്, ഇത് ശരിയായിട്ടില്ല, വീണ്ടും ഒതു എടുക്കുക. ഞാൻ അവരുടെ മകനാണ് പറയുന്നത്, സുബൈക്ക് ഒതു എടുക്കൽ തുടങ്ങി 7 മണി വരെയൊക്കെ ഒതു എടുക്കും, അപ്പോഴേക്കൊക്കെ നിസ്കാരം എപ്പോഴോ ഖളായി പോകും. അപ്പൊ ഈ രൂപത്തിൽ പ്രയാസമായ സമയത്ത് സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്കൽ കൊണ്ടുപോയി. ഒരുപാട് ചികിത്സ അല്ലാത്ത ചികിത്സകളൊക്കെ ചെയ്തു, ഫലം കാണാതിരുന്നപ്പോൾ സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്കൽ ഇടിയങ്ങരയിൽ കൊണ്ടുപോയി. അപ്പൊ മഹാനവർകൾ അവിടെ നിന്ന് പറഞ്ഞു, ഒരു മുസല്ല അവിടെ മഹാനവർകളുടെ അടുക്കൽ ഒരുപാട് വസ്തുക്കൾ ഇങ്ങനെ ഉണ്ടാവും, അതിൽ നിന്നൊരു മുസല്ല എടുത്തിട്ട് കൊടുത്തു, ഇതിൽ നിങ്ങൾ നിസ്കരിച്ചോളൂ, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്.
അങ്ങനെ ആ ഉപ്പ പിന്നെ എന്ത്, ആ മുസല്ല വിരിച്ചിട്ട് നിസ്കരിക്കും, ഒരു പ്രശ്നമില്ല. അഥവാ എവിടെ പോയാൽ മുസല്ലല്ലാതെ മൂപ്പര് നിസ്കരിക്കുകയാണെങ്കിൽ പിന്നെ ഈ വസ്വാസം. അപ്പോൾ അങ്ങനെ മഹാനവറുകൾ പറഞ്ഞത്, ഈ മുസല്ലയിൽ നിന്ന് നിങ്ങൾ നിസ്കരിച്ചോളൂ, നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഈ മുസല്ല മാറിയാൽ ഒരുപക്ഷെ മുസല്ലയിൽ നിന്ന് പായയിലേക്ക് നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അപ്പോൾ വസ്വാസാണ്. അപ്പോൾ എന്നിട്ട് എവിടെ പോവുകയായിരുന്നെങ്കിൽ പിന്നീട് ആ മുസല്ലയായിട്ടായിരുന്നു മൂപ്പര് പോയാൽ. മുസല്ല പിന്നെ പാക്ക് ചെയ്ത് കയ്യിൽ പിടിക്കും. എന്നിട്ട് അവിടെ പോയിട്ട് അവിടെ അത് വിരിച്ചിട്ട് പള്ളിയിലൊക്കെ പോയാൽ തന്നെ ആ മുസല്ല വിരിച്ച് നിസ്കരിക്കാനൊരു പ്രശ്നമില്ല. മരണം വരെ ആ ഉപ്പ മുസല്ല, ആ മുസല്ല സിഎം വലിയുല്ലാഹി കൊടുത്ത ആ മുസല്ലയായിരുന്നു ഉപ്പ ഉപയോഗിച്ചിരുന്നു, അത് ഇന്നും ഞങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. അപ്പം ഇത്തരത്തിലുള്ള ഓരോ നിർദ്ദേശങ്ങളും ഓരോ ചികിത്സകളുമായിരുന്നു സിഎം വലിയുല്ലാഹി മഹാനവറുകൾ. ചിലപ്പോൾ ഒരൊറ്റ വാക്കിലൂടെ അങ്ങോട്ട് രോഗം സുഖപ്പെട്ട എത്രയോ അനുഭവങ്ങൾ. ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങളായിരുന്നു മഹാനവറുകൾ കാണിച്ചു തന്നത്. അള്ളാഹു അവരുടെയൊക്കെ മദത് നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ഇത്തരം മഹാന്മാരെ നമ്മൾ ഫാത്തിഹയിലൂടെയും യാസീനിലൂടെയും ഖത്മിലൂടെയൊക്കെ ഇത്തരം മഹാന്മാരിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സിഎം വലിയുല്ലാഹി മഹാനവറുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു നൂറ്റാണ്ടിൽ ഇത്രത്തോളം സ്ഥാനം ഉണ്ടായ ഒരാൾ കഴിഞ്ഞു പോയിട്ടില്ല. ഈ ഒരു നൂറ്റാണ്ടിൽ ഇങ്ങനെ ഒരു നടന്നിട്ട് ഇത്ര ഒരു വലിയ സ്ഥാനത്തെത്തിയ ഒരാൾ ഉണ്ടായിട്ടില്ല എന്നും ഈ അടുത്തൊരു നൂറ്റാണ്ടിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടാവുകയില്ല എന്നും. പിന്നെ പുത്തൂരിനടുത്ത് ഒരു അബൂബക്കറാജി എന്ന് പറയുന്നവരുടെ വീടിൻ്റെ പുറകിൽ വെച്ചിട്ട് രണ്ട് കൈ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിയിട്ടാണ് മഹാനവർകൾ ഇങ്ങനെ പടച്ചോനെ, എന്തൊരു സ്ഥാനമാണ് എനിക്ക് നീ നൽകിയത്, ഇത്രത്തോളം ഒരു സ്ഥാനം ഇനി ഒരാൾക്ക് കൊടുത്തിട്ടില്ലല്ലോ അടുത്തൊന്നും, ഇനി അടുത്തൊന്നും ഇനി കൊടുക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവർകൾ. അപ്പം നമുക്ക് അൽഹംദുലില്ലാ നമുക്കൊക്കെ മുറുകെ പിടിക്കാൻ പറ്റുന്ന ഒരാളാണെന്നും ഇപ്പം പെട്ടെന്ന് ഒരാളൊരു തരീക്കത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നായി വരുമ്പോൾ നമ്മളൊന്നും അതിൽ പെട്ടുപോകണ്ട എന്ന് കരുതിയിട്ടാണ് മഹാനവർകൾ ഈ ഒരു നൂറ്റാണ്ടിൽ ഇങ്ങനെ വന്നിട്ടില്ല എന്ന് അടുത്ത് വരികയില്ല എന്ന് പറയുന്നത്. ഇപ്പം ചില ആൾക്കാർ പെട്ടെന്ന് തരീക്കത്ത് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ നമ്മളെന്താവണ്ട, അതിൽ പെട്ടുപോവാതിരിക്കാൻ വേണ്ടി നമ്മൾക്കുള്ളൊരു മുൻ ഉപദേശമായിക്കൊണ്ട് മഹാനവർകൾ, മുന്നറിയിപ്പായിക്കൊണ്ട് മഹാനവർകൾ നമുക്ക് തന്നതാണ്. ഇപ്പം ചില ആളുകൾ തന്നെ നമ്മൾ സിഎം വലിയുള്ളാഹിയുടെ ആളുകളാണെന്ന് പറയും. പക്ഷെ അങ്ങനെ ഇപ്പോൾ സിഎം വലിയുള്ളാഹിനേക്കാളും വലിയ കറാമത്ത് കാണിക്കുന്ന കോലത്തിൽ രംഗത്ത് വരുമ്പോൾ നമ്മൾ ചിന്തിക്കാനുള്ള സിഎം വലിയുള്ളാഹി നമുക്ക് മനസ്സിലാക്കി തന്നത് ഒരു തടിമരമാണെങ്കിൽ ആ മരത്തിനേക്കാളും വലിയ കൊമ്പുണ്ടാവില്ല, ആ മരത്തിനുണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ അൽഹംദുലില്ലാ ഇത്തരം മഹാന്മാരെ നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മൾ ഇവിടുന്ന് മറ്റങ്ങോട്ടും പോവേണ്ട ഒരാവശ്യമില്ല. ഇത്തരം മഹാന്മാരെ മുറുകെ പിടിച്ചുകൊണ്ട് അവർക്ക് ഫാത്തിഹ ഓതി, അവർക്ക് യാസീൻ ഓതി, അവർ തവസ്സുലാക്കി ദുആ ചെയ്താൽ അൽഹംദുലില്ലാ എത്രയോ ആളുകൾക്ക് ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്കും അള്ളാഹു ഫലം നൽകുമാറാവട്ടെ. ഇത്തരം മഹാന്മാരുടെ ഒരു മദത് അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ.